മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തതോടെ ശോഭന സംഘിയായി. എന്നാൽ ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ലെന്ന് ചുട്ട മറുപടിയുമായി എത്തുകയാണ് എഴുത്തുകാരി ശാരദക്കുട്ടി. ഇക്കഴിഞ്ഞ ദിവസമാണ് തൃശൂരിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നടിയും നർത്തകിയുമായ ശോഭന പങ്കെടുത്തത്. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഇപ്പോൾ ഇതാ ഈ സംഭവത്തിൽ പ്രതികരിക്കുകയാണ് എഴുത്തുകാരി ശാരദക്കുട്ടി. ഇക്കഴിഞ്ഞ ദിവസം തൃശൂർ തേക്കിൻകാട് മൈതാനത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിലാണ് നടി ശോഭന പങ്കെടുത്തത്. ഇതിപ്പോ പലരെയും ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിലാണ് ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ലെന്നും സംഘികൾക്ക് അത് ഗുണം ചെയ്യുമെന്നുമാണ് എഴുത്തുകാരി പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരണം. ഈ പ്രതികരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. മഹിളാ സമ്മേളനത്തിന്റെ പ്രസംഗത്തിനിടെ നമ്മൾ ജീവിക്കുന്നത് ശക്തമായ നേതൃത്വമുള്ളപ്പോഴാണെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് വനിതാ സംരക്ഷണ ബിൽ നോക്കി കാണുന്നതെന്നുമായിരുന്നു ശോഭന പറഞ്ഞത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: നൃത്തവും സിനിമയും അല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ശോഭന ഇന്നേ വരെ സംസാരിച്ച് കേട്ടിട്ടില്ല. നീണ്ട അഭിമുഖങ്ങളിൽ പോലും അവർ കലാജീവിതമല്ലാതെ വ്യക്തിപരമായ യാതൊന്നും വെളിപ്പെടുത്താറില്ല. അവരുടെ വേദികൾ രാഷ്ട്രീയ ഇടമായല്ല, കലാകാരി എന്ന നിലയിൽ കിട്ടുന്ന വേദിയായി മാത്രമാണ് അവർ കാണുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായ കേരളീയത്തെയും മോദി വേദിയെയും അവർ ഒരുപോലെ കാണുന്നത് അതുകൊണ്ടാണ്. രാഷ്ട്രീയ അജ്ഞതയാണത്. മോദിയെക്കുറിച്ചും പിണറായിയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും എഴുതി കൊടുക്കുന്നത് അവർ പറയും. രാഷ്ട്രീയ ബോധത്തിൽ അതാണ് അവരുടെ നില. നില മാത്രമാണ്, നിലപാടില്ല. നാളെ ഗവർണറുടെ വേദിയിലും കോൺഗ്രസിന്റെ വേദിയിലും അവരെത്തും. അവരുടെ നിലയ്ക്കൊത്ത ചിലവുകൾ വഹിക്കാൻ സംഘാടകർ തയ്യാറെങ്കിൽ എഴുതിക്കൊണ്ടുവന്ന പ്രസംഗം അവർ തപ്പിയും തടഞ്ഞും വായിക്കും. അവരുടെ സംഘിച്ചായ്വ് എന്നൊക്കെ ഇതിനെ പെരുപ്പിച്ചാലും അവരിത് അറിയാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ പോകുന്നില്ല. ശ്രദ്ധിച്ചാലും പതിവ് I don't care ഭാവമായിരിക്കും അവരുടേത്. എന്നെ ഒന്നും ബാധിക്കില്ല എന്നൊരു മട്ട് ആ സ്വയം പ്രഖ്യാപിത ഇരിപ്പിലും നടപ്പിലുമുണ്ട്. മല്ലിക സാരാഭായിയെ പോലെ ഷബാന ആസ്മിയെ പോലെയൊക്കെ രാഷ്ട്രീയ ചിന്തകളുള്ള ഒരു വ്യക്തി അല്ല ശോഭന. ബി ജെ പി സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന തീരുമാനമെടുക്കാൻ മാത്രമെന്നുള്ള രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരാളെക്കുറിച്ച് അവർ വായിച്ചു തീർത്ത ഒരു കുറിപ്പിനെക്കുറിച്ച് ഇത്ര ബേജാറാകേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശോഭനയെ സംഘിയാക്കിയാൽ ശോഭനയ്ക്കൊന്നുമില്ല, സംഘികൾക്കത് ഗുണം ചെയ്യുമെന്ന് മാത്രം. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം തൃശൂരിൽ മോദിക്കൊപ്പം നടന്ന വനിതാ മഹിളാ സമ്മേളനത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി മോദിക്ക് നന്ദി അറിയിക്കുകയായിരുന്നു ശോഭന. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് വനിതാ സംവരണ ബിൽ പാസാക്കിയ മോദിക്ക് നന്ദി അറിയിച്ചത്. മാത്രമല്ല, ഇത്രമാത്രം സ്ത്രീകളെ തന്റെ ജീവിതത്തിൽ കാണുന്നത് ആദ്യമായാണെന്നും ശോഭന കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിൽ കേരളത്തിലെ വിവിധ മേഖലകളിലോ സ്ത്രീകളുടെ സാന്നിധ്യമടക്കം വേദിയിലുണ്ടായിരുന്നു. എല്ലാ മേഖലയിലും ഇന്നും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിന് ഒരു മാറ്റമുണ്ടാകാൻ വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ശകുന്തള ദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. അതിന് മാറ്റമുണ്ടാകും. ശക്തമായ നേതൃത്വമുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീകളെ ദേവതമാരായി ആരാധിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പലയിടത്തും അവരെ അടിച്ചമർത്തുകയാണ്. കഴിവും നിശ്ചയദാർഢ്യവുമുള്ള ആകാശത്തേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാകട്ടെ വനിതാ സംവരണ ബില്ല്. ഈ ബില്ല് പാസാക്കിയ മോദിക്ക് നന്ദിയെന്നും ഭാരതീയ എന്ന നിലയിൽ ഏറെ പ്രതീക്ഷകളോടെയാണ് ഈ ബില്ലിനെ കാണുന്നത്. മോദിക്കൊപ്പം വേദി പങ്കിടാൻ അവസരം തന്നതിൽ നന്ദിയെന്നാണ് ശോഭന പറഞ്ഞത്. അതേസമയം പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ മറിയക്കുട്ടി, Indian Olympics Association President P T Usha M P, Indian വനിതാ ക്രിക്കറ്റ് ടീമിലെ മലയാളി താരം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, ബീന കണ്ണൻ തുടങ്ങിയവരടക്കം ഈ പരിപാടിയിൽ പങ്കെടുത്തു. News desk Karma News.